ഇന്നലെ രാത്രി ലൈവിൽ എന്താ നടന്നതെന്നറിയോ? അനുമോളുടെ ഓവർ നന്മ മരം കളി കൊണ്ട് അനുമോൾക്ക് തന്നെ എട്ടിന്റെ പണി കിട്ടിയെന്ന് വേണം പറയാനായിട്ട്. നമ്മൾ എപ്പിസോഡിൽ കണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആര്യനും അക്ബറും അനുമോള്, ആദില, നൂറ എന്നിവരെല്ലാവരും രാത്രി ഇരിക്കുകയാണ്. ക്യാപ്റ്റനും ഉണ്ട്, ഹൗസ് ക്യാപ്റ്റനും ഉണ്ട്. ആ സമയത്ത് ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുടാ, എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നു, എനിക്ക് നാളെ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണം, എനിക്ക് വിശന്നിട്ട് വയ്യ എന്ന് പറയുന്നു. അപ്പൊ അക്ബറും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടെ ആദിലയും നൂറ ഇരുന്ന് പറയുന്നുണ്ട്, അത് നീ ഇപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വേഗം കിടന്ന് ഉറങ്ങുക, ഉറങ്ങിക്കഴിഞ്ഞാൽ വിശപ്പൊക്കെ മാറും. ഏ ഇപ്പൊ അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കിച്ചൺ ക്യാപ്റ്റൻ ഷാനവാസ്കല്ല അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല എന്ന് ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അനുമോള് ഇതിനെതിരെ ഒന്നും പറയുന്നില്ല. ആര്യൻ വീണ്ടും പറയുകയാണ്, എനിക്ക് എൻ്റെ മുട്ട ഇവിടെ ഇരിപ്പുണ്ടല്ലോ, മുട്ട കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കി തന്നു കഴിഞ്ഞാലും മതി എന്നുള്ള രീതിയിൽ ആര്യൻ അവിടെ സംസാരിക്കുന്ന സമയത്ത് അവിടെ പറയുന്നുണ്ട്, അനുമോള് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മുട്ട കൊണ്ട് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ കിച്ചണിലാണല്ലോ അനുമോൾക്ക് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അനുമോള് എടുത്ത വഴിക്ക് ഇത് പറയുന്ന സമയത്ത് നൂറയും ആദിലും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നിന്റെ ഓവർ നന്മമരങ്ങളി ഇവിടെ വേണ്ട, അതൊന്നും പോയി ചെയ്തു കൊടുക്കാനായിട്ട് നീ നിൽക്കണ്ട എന്നൊരു കാര്യം ആദിലയും നൂറയും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ നെവിൻ കിടന്ന് ഉറങ്ങാണ്. ആ സമയത്താണ് ഈ സംഭവ വികാസങ്ങൾ അവിടെ സംഭവിക്കുന്നത്. ആ സമയത്ത് ഇവർ മുട്ട കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് കിച്ചണിലേക്ക് പോകുന്നു. കിച്ചണിൽ ചെന്നവർ മുട്ട ഉണ്ടാക്കി കൊടുക്കുന്നു. ആ സമയത്താണ് കടലമാവ് ഓടിയിരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് രണ്ട് ദോശ ഉണ്ടാക്കിയാലോ എന്നൊരു സംസാരം ഇവർക്കിടയിൽ വരുന്നത്. അപ്പൊ അനുമോള് ഞാൻ ചെയ്തു തരാന്ന് പറയുന്ന സമയത്ത് അവർ തന്നെ പറയുന്നുണ്ട്, ഷാനവാസ്ക്ക് പ്രശ്നമാക്കൂ എന്ന് ചോദിക്കുമ്പോൾ മുമ്പും പലതവണ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, ആ സമയത്തൊന്നും ഇവിടെ വലിയ കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നും ആയിട്ടില്ല, ഇനി ആകെ രണ്ട് ദിവസം കൂടിയല്ലേ ഉള്ളൂ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാം, അവർക്കും കൂടി രണ്ട് ദോശ ഉണ്ടാക്കി കൊണ്ടുപോകാം എന്ന് പറഞ്ഞുകൊണ്ട് അനു ആ ദോശ മാവ് കലക്കി ഉണ്ടാക്കുന്നു. കടലമാവോ മറ്റോ ആണ്, അതുകൊണ്ട് ദോശ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നു. അവിടെയാണ് അനുമോൾക്ക് തെറ്റുപറ്റിയത്. ഒന്നാമത്തെ കാര്യം, ഇവർ വിശക്കുന്നു, അക്ബർ ആര്യൻ ഈ രണ്ടുപേരും വിശക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോകേണ്ട ആവശ്യമില്ല, അവരുടെ മുട്ട അവരുണ്ടാക്കി കഴിക്കട്ടെ എന്ന് വിചാരിക്കേണ്ട കാര്യമേ അനുമോൾക്ക് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ സഹായ മനസ്കതയായിട്ട് അങ്ങോട്ട് ചെന്നതാണ്. ഇത് പോരാണ്ട് പിന്നെ മുട്ട എങ്കിൽ പിന്നെ അവരുടെ മുട്ടയാണ്, അതുണ്ടാക്കി കൊടുക്കുകയാണെന്ന് വിചാരിക്കാം. അത് കഴിഞ്ഞിട്ട് ആ പൊടി എടുക്കേണ്ട ആവശ്യകത അനുമോൾക്ക് അവിടെ ഉണ്ടായിരുന്നില്ല. ഇത് കണ്ടപ്പോൾ നമ്മുടെ ആദിലയ്ക്കും നൂറയ്ക്കും അങ്ങ് കൃമി കടിച്ചു. എന്നുവെച്ച് കഴിഞ്ഞാൽ ഇത് അതുപോലത്തെ ഫ്രണ്ട്ഷിപ്പാണല്ലോ അനുമോളായിട്ട്. ഓ, ഇതുപോലൊരു ഫ്രണ്ട്സിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതായത് കൂടെ നിൽക്കുന്ന സമയത്ത് ഫ്രണ്ടും അങ്ങോട്ടൊന്ന് ഫ്രണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ ആൾക്കിട്ട് എങ്ങനെ പാര വയ്ക്കാം, എങ്ങനെ ആ ആളെ ഇല്ലാണ്ടാക്കാം എന്ന് ശ്രമിക്കുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്. ആ ഒരു ഫ്രണ്ട്ഷിപ്പായിട്ടാണ് എനിക്കിതിനെ തോന്നിയിട്ടുള്ളൂ. ഇപ്പൊ അനീഷാണെങ്കിലും ഷാനവാസ് ആണെങ്കിലും അങ്ങനെ തന്നെ. അതുപോലെ തന്നെ ആദിലയും നൂറയും അനുമോളുടെയും ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ. ഈ കൂട്ടത്തിൽ എനിക്ക് ഇത്തിരിയെങ്കിലും ഭേദം തോന്നിയിട്ടുള്ളത് അനുമോളാണ്. കാരണം ആദിലെ നൂറയെ കുറിച്ച് മറ്റുള്ളവരാരുടെ അടുത്തും ചെന്ന് കുറ്റം പറയുന്നതോ കുറവ് പറയുന്നതോ അവരെ കുറിച്ച് മോശം പറയുന്നതോ നിലവിലെ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ കാര്യമായിട്ട് ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ ആദിലെ നൂറയെ സംബന്ധിച്ചിടത്തോളം അനുമോള് എങ്ങോട്ടേക്കെങ്കിലും തിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുമോൾക്കെതിരെ എങ്ങനെയൊക്കെ പാര വയ്ക്കാൻ പറ്റുമോ, എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ് ആദിലെ നൂറയും. ഇതെന്ത് ഫ്രണ്ട്ഷിപ്പാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെയുള്ള ഫ്രണ്ട്സിനെ എനിക്ക് വേണ്ടാന്നേ ഞാൻ പറയുള്ളൂ.
കാരണം അത് അങ്ങനെയുള്ള ഫ്രണ്ട്സ് ഉണ്ടാവുന്നതിനേക്കാൾ ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ സംഭവം കണ്ട സമയത്ത് അവിടെ ഇരുന്ന ആദിലയും നൂറയും പ്രശ്നമാക്കാണ്. അപ്പോഴേക്കും നെവിൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നു. നെവിനെ കുത്തി എഴുന്നേപ്പിച്ച് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത് ഇവരാണ്. നീ ഇന്നെന്തോ ഉള്ളി ചോദിച്ച സമയത്ത് നിനക്കവള് തരില്ല എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് എല്ലാവരും റേഷനാണ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഇപ്പൊ ആദില് പറഞ്ഞു കൊടുക്കുന്ന നൂറയാന്ന് തോന്നുന്നു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവിടെ നിന്ന് ദോശ ഉണ്ടാക്കുന്നു എന്ന് നെവിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നു. അവരെന്നിട്ട് ദോശ ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് രണ്ട് ദോശ ആദിലേക്കും നൂറയ്ക്കും എല്ലാവർക്കും കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അനുമോള് ഉണ്ടാക്കുന്നുണ്ട്. അതും കൂടി ചോദിക്കുന്ന സമയത്ത് ആര്യനെ അക്ബറിനെ കൊടുക്കുന്നില്ല, അത് അവർക്കും കൂടി കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ, അവർക്കും കൂടി കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോഴേക്കും ഷാനവാസ് വരുന്നുണ്ട്. ഇവരെല്ലാവരും അവിടെ ഇതിനെതിരെയാവാണ്. ആദിലയും നൂറയും ഇവരെല്ലാവരെയും അവർ അനുമോൾക്കെതിരെ തിരിക്കുകയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കാലത്ത് കുറച്ച് പയറെടുത്ത സമയത്ത് അവൾ പ്രശ്നമാക്കി. അത് നമ്മൾ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പയറ് ചോദിച്ച സമയത്ത് അനുമോൾ അത് ആദിലയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതെല്ലാവരുടെ റേഷനല്ലേ, എന്തിനാണ് എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് ഹൗസിനുള്ളിലൊരു വിഷയമാക്കുന്നില്ല, പ്രശ്നമാക്കുന്നുണ്ടായിരുന്നില്ല. ആദിലയുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ആ അതിന് അപ്പൊ ആദില പറയുന്നുണ്ട്, നീ ഇനിയിപ്പോ ഹൗസിലുള്ള എല്ലാവരെയും അറിയിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങ് അറിയിച്ചോ എന്ന് ആദില പറയുമ്പോൾ എനിക്ക് അങ്ങനെ സീനാക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല എന്ന് അനുമോൾ ആ സമയത്ത് മറുപടി പറയുന്നുണ്ട്. ആ ഒരു കാര്യം എടുത്തിടുന്നുണ്ട്. പിന്നെ നെവിൻ ഉള്ളി എടുത്തപ്പോ ഉള്ളി കൊടുക്കാതിരുന്ന ആ കാര്യം എടുക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അനുമോള് ഈ രണ്ട് ദോശയും കൊണ്ട് റൂമിലേക്ക് കയറി വരുന്നത്. നെവിൻ ഭയങ്കര വിഷയം ഉണ്ടാക്കുന്നുണ്ട്. നെവിൻ അവിടെ കിടന്ന് ചൊറിഞ്ഞ് എന്താ പറയാ മാക്സിമം കയറി ചൊറിയുന്നുണ്ട്. അപ്പോ ഈ ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഫുഡ് ഉണ്ടാക്കാനായിട്ട് അനുമോള് പോയത്? ആര്യനും അക്ബറിനും വേണ്ടിയിട്ട്. എങ്കിൽ പിന്നെ എനിക്ക് ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അനുമോള് വന്നത് ചെയ്തത് എന്ന് വിചാരിച്ച് ഒരു അല്പമെങ്കിലും അനുമോളുടെ കൂടെ നിൽക്കാണ് ഇവർ രണ്ടുപേരുന്നുണ്ടെങ്കിൽ ചെയ്യുന്നില്ലൊരു മാന്യതയുണ്ട്. ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായ സമയത്ത് അക്ബറും ആര്യനും അനുമോൾക്കും എതിരെ തിരിഞ്ഞു. അപ്പൊ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഒപ്പം നിൽക്കാനായിട്ട് ആരുമില്ല. ഓവർ നന്മമരം കളിച്ച് മറ്റുള്ളവരെ സഹായിക്കാൻ പോയപ്പോ എട്ടിന്റെ പണി വാങ്ങിയെടുത്തു അനുമോളെന്ന് വേണം പറയാനായിട്ട്. അവിടെ വന്നു കഴിഞ്ഞ് നെവിൻ ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി എല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞ് എന്തിനു പൊടിയെടുത്തു, ഞങ്ങൾ പയറെടുത്ത സമയത്ത് നീ ഹൗസിലുള്ള എല്ലാവർക്കുള്ളതല്ലേ എന്തിനെടുത്തു എന്ന് ചോദിച്ചില്ലേ, നെവിൻ ഉള്ളിയെടുത്ത സമയത്ത് നീ സമ്മതിച്ചോ എന്ന് പറഞ്ഞ് അനുമോൾക്കെതിരെ ആ വീട്ടിലുള്ള എല്ലാവരെയും തിരിച്ചുവിടുന്നത് ഈ പ്രശ്നം മുഴുവൻ ഇത്രയും വഷളാക്കിയതും ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും ആദിലെ നൂറയുമാണെന്ന്. അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന രണ്ട് മറ്റേ എന്താ പറയുക ഏറ്റവും വലിയ ആ വീട്ടിലെ അനുമോൾക്കെതിരെയുള്ള പാരകളായിട്ടുള്ള രണ്ടുപേര്. എന്നിട്ട് ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാക്കിയപ്പോ പിന്നെ ഈ ദോശ പിന്നെ ഇവർക്ക് കൊടുക്കാനായിട്ട് അനുമോൾക്ക് തോന്നുന്നില്ല. എല്ലാവരും എനിക്കെതിരെ തിരിഞ്ഞിട്ട് പിന്നെ എന്തിനു ഞാൻ ഉണ്ടാക്കിയ ദോശ ഇവർക്ക് കൊടുക്കണം എന്ന ചിന്തയാണെന്ന് തോന്നുന്നു അനുമോൾക്ക് ഉണ്ടായത്. അനുമോൾ അത് ആ ദോശ മുഴുവൻ വായിൽ കുത്തിക്കയറ്റുന്നു. നെവിൻ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അവിടെ നെവിന്റെ ഭാഗത്താണ് ന്യായം. എന്ന് വെച്ചാൽ നെവിൻ ഉള്ളി ചോദിച്ച സമയത്ത് കൊടുത്തില്ല, അനുമോൾ എന്നിട്ട് ദോശ ഉണ്ടാക്കി എന്നുള്ളത് പറയുമ്പോൾ നെവിന്റെ ഭാഗത്ത് ന്യായം നമുക്ക് പറയാം. പക്ഷേ അതിനെ നെവിൻ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കാട്ടായങ്ങളുണ്ടല്ലോ, അത് ഭയങ്കര ബോറാണ്. അറു ബോറെന്ന് വെച്ച് കഴിഞ്ഞാൽ അറു ബോറ്. അപ്പൊ നന്മ മരം കളിച്ച് അനുമോള് എട്ടിന്റെ പണി വാങ്ങി എന്നതാണ് രാത്രി നടന്ന സംഭവം. ഇത് ഇപ്പൊ ആരുടെ ഭാഗത്താണ് ന്യായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യായവും അന്യായവും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടെന്ന് പറയേണ്ടി വരും. പക്ഷെ അനുമോൾക്ക് അവർക്ക് സഹായിക്കാൻ പോവണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആര് ഒപ്പം നിൽക്കാത്ത ആൾക്കാരാണ് ഇതിലെല്ലാവരും അറിയും. സത്യം പറഞ്ഞാൽ ആ വീട്ടില് അനുമോൾക്കൊപ്പം നിൽക്കുന്ന ഒരൊറ്റ മത്സരാർത്ഥി പോലും ഇല്ല, ഒരൊറ്റ ഫ്രണ്ട് പോലും നല്ലൊരു ആള് പോലും ഇല്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഗെയിം ആകുമ്പോൾ ഇന്ന ആളെന്റെ കൂടെ നിൽക്കും എന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനിയെങ്കിലും അനുമോൾ അത് മനസ്സിലാക്കിയിട്ട് അവിടെ ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അനുമോൾക്ക് കൊള്ളാമെന്ന് എനിക്ക് തോന്നിയുള്ളൂ. പിന്നെ നമ്മുടെ അക്ബറിന്റെ വിഷയം വരാണെന്നുണ്ടെങ്കിൽ പകലുണ്ടായ സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അക്ബറിന് അനുമോളുടെ അടുത്ത് നല്ല ദേഷ്യം ഉണ്ടായിരിക്കാം. അനുമോള് വുമൺ കാർഡൊക്കെ ഇറക്കിയിട്ട് അവിടെ കളിക്കാനൊക്കെ നോക്കിയിരുന്നു. ബസ്സിൽ ജാക്കി വെക്കുന്ന പോലെ എന്നൊരു മീനിങ്ങിലൊക്കെ അവിടെ അനുമോള് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ വേർഡൊക്കെ ഇത്തിരി മോശമായിരുന്നു. വുമൺ കാർഡ് ഇറക്കുന്നത് മോശമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ടാസ്ക് നടക്കുന്ന സമയമായതുകൊണ്ട് അവിടെ എല്ലാവരും തിക്കി കൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മെക്കിട്ട് വരും. ആ അല്ലാതെ മനഃപൂർവ്വം വന്നിട്ട് അക്ബർ അനുമോളെ ആക്രമിച്ചതാണെന്ന് ഞാൻ പറയില്ല. പിന്നെ അതിനിടയിൽ അക്ബറിന്റെ പാവം മുഴുവൻ മോഷ്ടിച്ചിട്ട് അവിടെ പോയിന്റ് അടിച്ചു മാറ്റിയത് ആദിലയാണ്. പക്ഷെ അക്ബർ സംശയിക്കുന്നുണ്ട് അനുമോള് അവിടെ. പക്ഷെ ഈ ആദില എന്ന് പറയുന്ന വ്യക്തി അനുമോൾക്ക് എന്ത് പാര പണിയാം എന്ന് ആലോചിക്കുന്ന സമയത്ത് അത് തിരുത്താനൊന്നും പോകുന്നില്ല. ഇനിയിപ്പോ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് സംസാരിച്ചാൽ മാത്രമേ ഇവരൊക്കെ സത്യം അറിയാനായിട്ട് പോകുന്നുള്ളൂ. അല്ലെങ്കിൽ അനുമോൾക്ക് എന്തിന് ഇത്രയധികം പാവ കിട്ടി, എവിടെ നിന്ന് കിട്ടി എന്നൊക്കെയാണ് ഇവരുടെ ചോദ്യം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സമയത്ത് അതിന്റെ ഒക്കെ കലിപ്പ് ആര്യനെയും അക്ബറിനെയും ഒക്കെ ഉണ്ടാവാം. അപ്പൊ കിട്ടിയ ചാൻസിന് അവരെല്ലാവരും അനുമോൾക്കെതിരെ തിരിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയത്. അക്ബറിന്റെ കഴിഞ്ഞ ദിവസത്തെ കരച്ചിലൊക്കെ കണ്ടപ്പോ എനിക്ക് ഇത്തിരി പാവം തോന്നിയിരുന്നു. എന്ന് വെച്ച് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാവ എല്ലാവരും മോഷ്ടിച്ച് ആരെ കൊണ്ടുപോയി എന്നറിയില്ല, മോഷ്ടിച്ച് കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോ അക്ബറിനെ വിഷമിച്ച് അവിടെ ഇരുന്ന് കരയാനുണ്ടപ്പോ പ്രത്യേകിച്ച് അക്ബർ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി പെട്ടെന്നൊന്ന് കരയുന്ന കണ്ടപ്പോ എനിക്ക് പാവം തോന്നിയിട്ടുണ്ട്. അക്ബർ ഒരു ഗെയിമർ ആണെന്നുള്ള കാര്യത്തിൽ ഞാൻ സംശയിക്കാൻ സംശയിക്കുന്നില്ല. എനിക്ക് ഇഷ്ടമാണ് അക്ബർ ഗെയിമർ എന്നുള്ള ലെവലില്. പക്ഷെ ഒരുപാട് നെഗറ്റീവ്സും അക്ബറിന്റെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ എല്ലാവരും ആ വീട്ടിലുള്ളവര് ഗെയിം കളിക്കുന്നവരും ഇല്ലാത്തവരും ഒക്കെയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവും നെഗറ്റീവും ഒക്കെ ഉള്ളവരാണ്. പക്ഷേ ഈ പറയുന്ന പോലെ പാരപണിയാന്ന് പറയില്ലേ, അതാണ് ഏറ്റവും വൃത്തികെട്ട കാര്യം. കൂടെ നിന്നിട്ട് പാരപണിയെ കൂടെ നിന്നിട്ട് അവർക്ക് വെക്കുകയും ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും മോശപ്പെട്ട കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് ശത്രുക്കളായിട്ട് രണ്ടുപേരും അപ്പുറത്തിപ്പുറത്ത് നിന്ന് ഗെയിം കളിക്കുന്നത് മാന്യമായിട്ടുള്ള ഗെയിമാണെന്ന് ഞാൻ പറയും. പക്ഷേ ഒപ്പം നിന്നിട്ട് കൂടെ നിന്ന് ചതിക്കുന്നതാണ് ഏറ്റവും വലിയ വൃത്തികെട്ട ഗെയിമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, എൻ്റെ മനസ്സിലുള്ളൊരു കാര്യം. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിലെ ഏറ്റവും വലിയ കട്ടപ്പകളായിട്ട് ഇപ്പം നിൽക്കുന്ന രണ്ട് വ്യക്തികൾ എന്ന് പറയുന്നത് ആദില നൂറയാണ്. അനുമോൾക്കെതിരെ എന്ത് ചെയ്യാം, എങ്ങനെ ചെയ്യാം, അനുമോളെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അനുമോളെ തല്ലിക്കൊല്ലാൻ വല്ല വഴിയുണ്ടോ എന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുന്ന രണ്ട് വൃത്തികെട്ട ജന്മങ്ങളാണ് എന്ന് ആദില നൂറ എന്നുള്ള ലെവലിലാണ് ഇപ്പൊ Bigg Boss വീട്ടിലെ ഗെയിം മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ എല്ലാവർക്കും നെവിന്റെ അടുത്തും ഭയങ്കര ദേഷ്യമുണ്ട്. നെവിൻ അനുമോൾ അതുപോലെ ചൊറിയുന്നു എന്നുള്ളത് കൊണ്ട് നെവിന്റെ അടുത്ത് ഒരുപാട് പേർക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. ഇനിയിപ്പോ നെവിനെ പുറത്താക്കാൻ വേണ്ടി ആദിലയ്ക്ക് നൂറയ്ക്കും ആ നൂറയ്ക്ക് ആദിലില്ലല്ലോ, നൂറയ്ക്ക് വോട്ട് കൊടുത്തിട്ട് നൂറാനെ സേഫ് ചെയ്യാനൊന്നും ആരും നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഒക്കെ പാഴ് ജന്മങ്ങളാണ് അവിടെ നിൽക്കുന്നതിൽ. ഇപ്പോൾ അക്ബറൊക്കെ ലാസ്റ്റ് വരെ നിൽക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ നെവിനും ഈ പറയുന്ന ആദിലും നൂറയൊന്നും നിന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അക്ബറൊക്കെ പിന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ നിന്ന് അത്രയ്ക്ക് വലിയ പ്രശ്നമുള്ള കൂട്ടത്തിലൊന്നല്ല. അപ്പൊ അവർക്കൊക്കെ വോട്ട് ചെയ്ത് അവരവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെയും കാണാനായിട്ട് രസമുണ്ടാവും. അല്ലാതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് ഒപ്പം നിന്ന് ചതിക്കുന്നവരെ കൂടെ നിർത്തിയിട്ട് ഒരു കാര്യമില്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക.
എന്താ വെച്ച് കഴിഞ്ഞാൽ അവരവർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക, അല്ലാതെ ഒരാളെ പുറത്ത് കളയാൻ വേണ്ടി മറ്റൊരാൾക്ക് വോട്ട് ചെയ്ത് അവസാനം നല്ലൊരു മത്സരാർത്ഥി പുറത്ത് പോവുകയും ചെയ്യും. ഈ വക തോന്നിവാസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അവറ്റങ്ങളൊക്കെ അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വേണ്ട. നമുക്ക് വേണ്ടപ്പെട്ട നമുക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് മാത്രം വോട്ട് ചെയ്യാനായിട്ട് മാക്സിമം ശ്രമിക്കുക. അതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം.